സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പും വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പട്ടികവർഗ വിഭാഗക്കാർക്കായുള്ള അക്ഷയ Big Campaign for Document Digitalisation പദ്ധതി ക്യാമ്പ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി വിഭാഗക്കാർക്ക് മതിയായ രേഖകൾ ഇല്ലാത്തതുമൂലം പല സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കാതെ പോവുകയാണ്. ഇവർക്കാവശ്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി നടത്തിവരുന്ന പദ്ധതിയാണ് അക്ഷയ Big Campaign for Document Digitalisation Campaign. പദ്ധതി പ്രകാരം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ വള്ളക്കടവ്, വഞ്ചിവയൽ, സത്രം എന്നീ പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ആദിവാസി വിഭാഗക്കാർക്ക് ആവശ്യമായ രേഖകൾ നൽകി ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹാളിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി മധുമോഹൻ സ്വാഗതം ആശംസിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് president K M Usha A B C D പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടിക വർഗ വിഭാഗത്തിന് അവർക്ക് ആവശ്യമായിട്ടുള്ള വിവിധ രേഖകളില്ലാത്ത ഇപ്പോഴും അനവധി ആളുകളുണ്ട്. ആ അത്തരത്തിൽ രേഖകളില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ ഇത്തരത്തിൽ രേഖകൾ കൊടുത്തുകൊണ്ട്, ബന്ധപ്പെട്ട ഓരോ രേഖകളും കൊടുത്തുകൊണ്ട് അവരെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് ഈ വിഭാഗം ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒട്ടനവധി ആനുകൂല്യങ്ങളും സഹായങ്ങളുമാണ് കൊടു- കൊടുക്കുന്നത്. പക്ഷെ അതിനെല്ലാം മാനദണ്ഡങ്ങളും കാര്യങ്ങളുമുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ അത്യാവശ്യം വേണ്ടത് ബന്ധപ്പെട്ട രേഖകളാണ്.
I T D P Idukki project officer G Anilkumar പദ്ധതി വിശദീകരണം നടത്തി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായ്, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ, എം എൽ എയുടെ പി എ എം ഗണേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സുമിത്ര മനു, വഞ്ചിവയൽ ആദിവാസി കോളനി ഊരുമൂപ്പൻ അജയൻ, താലൂക്ക് സപ്ലൈ ഓഫീസർ മോഹനൻ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് കാരുണ്യ ആരോഗ്യ സുരക്ഷ, സപ്ലൈ ഓഫീസ്, പഞ്ചായത്ത്, പട്ടിക വികസന വകുപ്പ്, ഇലക്ഷൻ വകുപ്പ്, അക്ഷയ കേന്ദ്ര സേവനങ്ങൾ എന്നിവയിൽ പദ്ധതി പ്രകാരമുള്ള രേഖകൾ ലഭിക്കുന്നതിനായുള്ള നടപടികൾ ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വഞ്ചിവയൽ ആദിവാസി കോളനി, സത്രം എന്നിവിടങ്ങളിൽ നിന്നും നൂറോളം പേർ എ ബി സി ഡി പദ്ധതി പ്രകാരമുള്ള സേവനങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തു. ദേശീയ ഇലക്ഷൻ ദിനത്തോടനുബന്ധിച്ച് തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്തവർക്ക് ലഭ്യമായ തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്യുകയും ചെയ്തു. News bureau, Vandiperiyar.